എൻ്റെ കുഞ്ഞുമുത്തേ, എനിക്ക് രണ്ട് കപ്പ കൊണ്ട് തന്നു കേട്ടാ. ഞാൻ ആ കപ്പ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് രണ്ട് ചിക്കൻ്റെ പീസ് എടുത്ത് അങ്ങോട്ട് അരിയാൻ തുടങ്ങി. അരിഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വെള്ള പാത്രത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഈ ചിക്കൻ അതിനകത്തിട്ടൊന്നിട്ട് കലക്കും കൂടെ എടുത്തങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് രണ്ട് കപ്പ എടുത്തങ്ങോട്ട് മുറിച്ചിട്ട് വൃത്തി കഴുകിയിട്ടുണ്ടല്ലോ, ഇച്ചിരി ഉപ്പും ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് എന്ത് ചെയ്തു, പുഴുങ്ങാൻ അങ്ങോട്ട് വെച്ചു. ആ സമയത്ത് സുന്ദരനായ രണ്ട് സവാള അരിഞ്ഞങ്ങോട്ട് മാറ്റി വെച്ചു. സുന്ദരനായ രണ്ട് പച്ചമുളക് എടുത്തങ്ങോട്ട് അരിഞ്ഞ് മാറ്റി വെച്ചു. എന്നിട്ടൊരു കുക്കർ എടുത്തിട്ട് അതിനകത്തോട്ട് ഈ ചിക്കൻ ഇട്ടുണ്ടല്ലോ വേവിക്കാൻ അങ്ങോട്ട് വെച്ചു. ആ സമയത്ത് പുഴുങ്ങിയ കപ്പ ഞാൻ എടുത്തിട്ടെന്തറിയോ, ഒരു പാത്രത്തിൽ വെച്ചങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് പൊടിച്ചങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, രണ്ട് മുട്ട എടുത്ത് അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് മഞ്ഞ നിങ്ങൾ പുഴുങ്ങി കഴിച്ചോ കുഴപ്പമില്ല കേട്ടാ. എന്നിട്ട് എന്ത് ചെയ്തു, ഈ മുട്ടയുടെ വെള്ളം മാത്രം മാറ്റി വെച്ചിട്ട് നമ്മൾ നോക്കുക, ബ്രെഡ് ഉണ്ടെങ്കിൽ എടുക്കുക, അങ്ങോട്ട് മുറിക്കുക, മിക്സിയിലിടുക, പൊടിക്കുക. അടിപൊളി പൊടി കിട്ടും കേട്ടാ. ആ പൊടി അങ്ങോട്ട് മാറ്റി വെക്കുക. അതേ പ്രക്രിയയാണ് നമ്മൾ വീണ്ടും പിന്തുടരുക. ആ വേവിച്ച ഇറച്ചിയില്ലേ, അത് ഇതുപോലെ മിക്സിയിലിട്ട് അങ്ങോട്ട് അടിക്കുക, പൊടിക്കുക, അങ്ങോട്ട് മാറ്റി വെക്കുക. എനിയാ രസം കേട്ടാ. നിങ്ങൾ ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ. നമ്മൾ സവാള വഴറ്റാൻ പോകണം. അതിനകത്ത് ഇഞ്ചി പേസ്റ്റും ഗാർലിക് പേസ്റ്റും ഇടുക. എന്നിട്ട് എന്ത് ചെയ്യും, ഇച്ചിരി ഗരം മസാല, ഇച്ചിരി കുരുമുളക്, ഇച്ചിരി ഉപ്പിട്ട് അങ്ങോട്ട് ഇളക്കുക. അതിനകത്തോട്ട് ഈ വേവിച്ച ചിക്കൻ ഒന്ന് ഇളക്കുക. കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കപ്പ അങ്ങോട്ട് ഇടുക, അതും ഇളക്കുക. രണ്ടും മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ. നമ്മൾ ആ ബ്രെഡ് പൊടിച്ച പൊടിയില്ലേ, അതങ്ങോട്ട് ഇടുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപം ഉണ്ടാക്കുക. പ്ലെയിനോ ഹെലികോപ്റ്ററോ കപ്പലോ എന്ത് വേണ്ട എന്തെങ്കിലും രൂപങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് അതങ്ങോട്ട് നമ്മളെന്ത് ചെയ്യും, ആ മുട്ടയ്ക്കകത്തിട്ട് അങ്ങോട്ടൊന്ന് കുളിപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ ബ്രെഡിൻ്റെ പൊടിക്കകത്തിട്ട് അങ്ങോട്ട് സോപ്പിടുന്ന പോലെ സോപ്പിടുക. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ അതിനെ കുളിക്കാൻ വേണ്ടി എണ്ണയ്ക്കകത്തോട്ട് ഇറക്കി അങ്ങോട്ട് വിടുക. ദൂരെ നോക്കുക. ഇതിൻ്റെ മണം കേട്ട് അയലോക്കത്തെ വിരുന്നുകാർ വരെ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇത് മൊത്തം ഒറ്റയടിക്ക് തിന്നു തീർക്കും. ഇത്രയും മനോഹരമായ ആഹാരം നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിയില്ലേ, പിന്നെ എപ്പോൾ ഉണ്ടാക്കാനാണ്? നിങ്ങൾ ഒരു കാര്യം ചെയ്യണം കേട്ടാ. ചെറിയൊരു കമ്പെടുത്തതിൻ്റെ അറ്റത്ത് കുത്തിയുണ്ടല്ലോ, ഇതെന്തായി, ചിക്കൻ ലോലിപ്പപ്പായി. ചിക്കൻ ലോലിപ്പപ്പ് മേടിക്കാൻ നിങ്ങൾ വലിയ വലിയ കടയിൽ പോകേണ്ട ആവശ്യമില്ല കേട്ടാ.